ഒരു സ്വകാര്യ ചിത്രം അത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായാൽ പിന്നെ ഒരിക്കലും മായ്ക്കാനാകില്ല എന്നൊരു ധാരണയുണ്ട്. കാരണം IT നിയമപ്രകാരം സർക്കാരും പോലീസും അത് നീക്കം ചെയ്താലും കേസായി കഴിഞ്ഞതിനു ശേഷവും സ്ക്രീൻഷോട്ട് എടുക്കാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്ന ഇക്കാലത്ത് എങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ചിത്രം പൂർണ്ണമായും ഇല്ലാതാക്കും? എന്നാൽ ഇനി അതിനും വഴിയുണ്ട്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ടൂളാണ് ഈ അവസരത്തിൽ സഹായകമാകുന്നത്. ടൂളിന്റെ പേര് StopNCII.org അഥവാ Stop Non Consensual Intimate ImageAbuse. FB, Insta, TikTok, WhatsApp അങ്ങനെ എല്ലാ വമ്പൻ കമ്പനികളും പ്ലാറ്റ്ഫോമുകളും ഇതിൽ പങ്കാളികളാണ്. 18 വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ സൗജന്യ സേവനം ഉപയോഗിക്കാം. ഈ ടൂൾ ഉപയോഗിച്ച് സ്വകാര്യ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഒഴിവാക്കാനായി നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ StopNCII.org എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിന്റെ ഹോം പേജിൽ ക്രിയേറ്റ് your case എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ചിത്രത്തിൽ അല്ലെങ്കിൽ വീഡിയോയിൽ ആരാണ് എന്ന ചോദ്യത്തിന് മൈസെൽഫ് എന്ന് ഉത്തരം നൽകുക. പിന്നെ നിങ്ങൾ സ്പ്രെഡ് ആകുമെന്ന് പേടിക്കുന്ന ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യുക. ഒരിക്കലും ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇതിൽ അപ്ലോഡ് ആകുന്നില്ല. പകരം അവരത് വെച്ച് ഒരു ഡിജിറ്റൽ കോഡ് നിർമ്മിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിനാൽ ഫോട്ടോ സേഫ് ആയിരിക്കും. പുറകെ നിങ്ങൾക്കൊരു കേസ് ID കിട്ടും. ഇത് സൂക്ഷിച്ചു വെക്കുക, കാരണം കേസിന്റെ അപ്ഡേറ്റ് അറിയാൻ ഇത് ഉപകാരപ്പെടും. ഇനി എങ്ങനെ നിങ്ങൾ ഭയക്കുന്ന ആ ചിത്രങ്ങൾ ഒഴിവാക്കപ്പെടുമെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ കോഡ് ഉപയോഗിച്ച് ഓരോ സോഷ്യൽ മീഡിയ കമ്പനികളും അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ പരിശോധന നടത്തുകയും ഈ ഫോട്ടോയോ അല്ലെങ്കിൽ ഇതുമായി സാമ്യമുള്ളതോ ആയിട്ടുള്ള എല്ലാ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും കണ്ടെത്തി പൂർണ്ണമായി നീക്കം ചെയ്യും. പിന്നീട് ആര് ഈ ഫോട്ടോയോ വീഡിയോയോ അപ്ലോഡ് ചെയ്യാനോ ഫോർവേഡ് ചെയ്യാനോ ശ്രമിച്ചാലും അത് തടയപ്പെടും. സ്പോട്ടിൽ എറർ കാണിക്കും. StopNCII.org ഈ ഒരു വെബ്സൈറ്റ് ഓർത്തു വെക്കുക. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിയമത്തിന്റെ വഴി തേടാൻ മറക്കരുത്.